Hi dears, welcome back our channel. നമ്മളിന്ന് ലോട്ടസ് ഫ്ലവറാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. ഇത് ഫാബ്രിക് കൊണ്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഇതുപോലെ സമയം പോകാനായിട്ടൊക്കെ ഇതൊക്കെ മേക്ക് ചെയ്ത് നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ വെക്കാവുന്നതാണ്. അപ്പം നമ്മളിത് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു കാർഡ്ബോർഡ് പീസ് എടുക്കുക, എന്തെങ്കിലും കട്ടിയുള്ള പീസ് എടുക്കുക. എന്നിട്ട് അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡിൽ നിന്ന് അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ അര ഇഞ്ചിലൂടെ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് ലെങ്ത് നമ്മൾ കൊടുക്കുന്നത് ഒരു 3 ഇഞ്ച് ലെങ്താണ് ഇതുപോലെ നമ്മളിങ്ങനെ കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ നമ്മൾ 3 ഇഞ്ച് ലെങ്തും അര ഇഞ്ച് വിഡ്ത്തും വെച്ച് കട്ട് ചെയ്തതിന് ശേഷം അതിനെ നമ്മൾ നിവർത്തുന്നു. വീണ്ടും ഒന്നുകൂടെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുന്നു. 1 ഇഞ്ചാണ്. അപ്പം നമുക്ക് ടോട്ടൽ വിഡ്ത്തും 3 ഇഞ്ച് ലെങ്തുമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിതിനെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഓപ്പൺ ഭാഗത്തൂടെ നമ്മളിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരു ഓവൽ ഷേപ്പ് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും ഇതിനെ നിവർത്തുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു നിവർത്തിയതിന് ശേഷം ഈ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് നല്ലൊരു പെറ്റൽസിൻ്റെ ഷേപ്പ് കിട്ടുമേ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം ഇങ്ങനെ. ഇനി നമ്മൾ ഇൻ്റർഫേസിങ് ആണ് എടുത്തിരിക്കുന്നത്, അതായത് ബക്രം. അതിനെ നമ്മളിതുപോലെ ട്രേസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് വെച്ച് നമ്മൾ ഈ സൈഡ് വഴി ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതിയേ. അപ്പം നമുക്ക് വേണ്ടത് എത്ര പീസസ് ആണോ, കുറേ പീസസ് വേണം, അത്രയും നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഈ ഒരു ഇൻ്റർഫേസിങ്ങിനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ കുറേ പീസസ് എടുത്തിട്ടുണ്ട്. ഇനി അതിനുള്ള ക്ലോത്ത് നമ്മൾ എടുത്തിരിക്കുകയാണ്. ഈ ക്ലോത്തിലേക്ക് ഇങ്ങനെ വെച്ച് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് അയൺ ചെയ്യേണ്ട, ജസ്റ്റ് അതിലൊന്ന് പതിച്ചിരുന്നാൽ മാത്രം മതിയേ. ആ രീതിയിൽ നമ്മളിതുപോലെ എല്ലാ പീസസും എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഷർട്ടിനകത്തൊക്കെ കിട്ടുന്ന സ്പോഞ്ചാണ്. നമുക്കിത് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്ക് നെറ്റിൻ്റെ ഫാബ്രിക്കോ അല്ലെങ്കിൽ ഓർഗൻസ ഫാബ്രിക്കോ എടുക്കണേ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ സ്പോഞ്ച് വയ്ക്കുന്നു. അതിനുശേഷം ഈ ഷേപ്പ് ചെയ്തത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം സൈഡ് വഴി നമ്മളിപ്പം ഈ ഒരു ഇൻ്റർഫേസിങ്ങിൻ്റെ സൈഡ് വഴി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്ത് ഇങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിനെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന സ്പോഞ്ച് നന്നായിട്ട് നല്ല നീറ്റായിട്ട് റിമൂവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരല്പം സീം അലവൻസ് ഇട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ സോൾഡറിങ് അയൺ വെച്ച് അല്ലെങ്കിൽ നമ്മൾ മെഴുകുതിരിയിൽ ഉരുക്കി എടുത്താലും മതി. എങ്ങനെയാണെങ്കിലും ഈ സൈഡൊന്ന് ഉരുക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ കെയർഫുള്ളായിട്ടേ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാവുള്ളൂ. കാരണം നമ്മുടെ കയ്യിലേക്കൊന്ന് ടച്ച് ചെയ്താൽ ഉടനെ നമ്മുടെ കൈ പൊള്ളിപ്പോകും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഈ ഒരു കാര്യം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ആ ഇൻ്റർഫേസിങ് ഇതിൽ നിന്നെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ആ നേരത്തെ എടുത്തത് ഇതിന് മുന്നേ ക്രിയേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതേ സെയിം മെത്തേഡിലാണ് ഇപ്പം നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. വേറൊരു കളറാന്നേ ഉള്ളേ. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ ചുരുട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്ത് ഒരുപോലെയാക്കി ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ സെയിം കളറ് ത്രെഡ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ ത്രെഡ് നന്നായിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കിങ്ങനെ കുറേ പ്രാവശ്യം ചുറ്റി നല്ല നീറ്റായിട്ട് ഈ ഭാഗം ഇങ്ങനെ എടുക്കാവേ. ഇതുപോലെ നമുക്ക് കിട്ടുമേ. ഇനി നമ്മൾ ഇതിൻ്റെ ഓരോ ഗ്യാപ്പ് വരുന്നിടത്തേക്ക് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു സെറ്റ് ഫുള്ളായിട്ട് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ത്രെഡിനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ചുറ്റി നല്ല നീറ്റായിട്ട് നമ്മളിതിൻ്റെ ബാക്ക് ഭാഗത്ത് കട്ടിട്ട് കൊടുക്കണേ. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളിതിൻ്റെ ഗ്യാപ്പ് വരുന്നിടത്ത് നമ്മളിതുപോലെ വീണ്ടും നമ്മൾ ഈ സൈഡുകളെല്ലാം ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നമ്മളുടെ ഈ ത്രെഡ് ഉപയോഗിച്ച് ചുറ്റി നല്ല നീറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ത്രെഡ് മാത്രം ഉപയോഗിച്ച് ഇതുപോലെ കെട്ടിയെടുക്കാം. അല്ല എങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതിയേ. അതിലും കുറച്ചുകൂടെ ഭംഗി നമുക്ക് ഇത് മേക്ക് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത് ത്രെഡ് കൊണ്ട് കെട്ടിക്കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാവേ. ഇങ്ങനെ നമ്മളിപ്പം നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഒരു ലോട്ടസിൻ്റെ ഷേപ്പിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇതിൻ്റെ സൈഡിലുള്ളിടത്തേക്ക് നമുക്ക് മിച്ചമുള്ളത് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇതിപ്പോൾ ഒരു 10-40 പെറ്റൽസ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള അത്രയും വെക്കാം. എത്ര വലിപ്പം വേണോ അത്രയും നമ്മൾ പെറ്റൽസിൻ്റെ എണ്ണം കൂട്ടിയാൽ മാത്രം മതി. വെച്ച് കൊടുക്കുന്നത് ഇതുപോലെ നമ്മൾ ഒന്ന് വിട്ട് ആ ഗ്യാപ്പ് പോകുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ ചുറ്റി ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നതിൻ്റെ എഡ്ജ് എവിടെയാണോ വരുന്നത് അവിടെ നോക്കി വേണം നമ്മളിതുപോലെ കെട്ടിക്കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവേ. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. നമ്മളിന്നീ കൈ കൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുറേ മേക്ക് ചെയ്തിട്ട് നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പം ഇഷ്ടമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ചെയ്യാം. സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇത് വീട്ടിൽ ഇരിക്കുന്നവർക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവേ. അപ്പം നമുക്ക് ഇതുപോലൊക്കെ ചെയ്തെടുക്കാം. ഞാൻ വെറുതെ ഒന്ന് ചെയ്തെന്നേ ഉള്ളേ. അപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നല്ല ഭംഗിക്ക് നമുക്കിപ്പം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പല മെത്തേഡിൽ നമുക്കിങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നമ്മൾ തിരിച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇതേ സെയിം പ്രോസസ്സിലൂടെ തന്നെ കളറ് തിരിച്ചാണ് കെട്ടിക്കൊടുക്കുന്നതെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പം നമ്മളിപ്പോൾ അങ്ങനെയാണ് ഇവിടെ ചെയ്തെടുക്കുന്നത്.
നമ്മൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ കളറ് ഒന്ന് തിരിച്ച് വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിത് കെട്ടിക്കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണേ. വെച്ച് കൊടുക്കുമ്പോൾ ഈ ഓരോ ഗ്യാപ്പ് വരുന്നിടത്തേക്കാണ് നമ്മൾ ഈ ഓരോ പെറ്റൽസിനെയും വെച്ച് കൊടുക്കേണ്ടത്. അത് മാത്രം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ലെയർ വെച്ചതിന് ശേഷം കെട്ടി കെട്ടി കൊടുത്ത് പിന്നെ അടുത്തത് വെച്ച് കൊടുക്കുക. അപ്പം നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളുവേ. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ലീഫൊക്കെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പം ലീഫിൻ്റെ ആകൃതി നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡിലേക്കൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയേ. അപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഈ കട്ട് വർക്ക് കൊണ്ട് സെറ്റ് സാരിയിൽ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അത് ചെയ്ത് കിട്ടിയപ്പം ആ ഒരു മെത്തേഡിൽ കുറേ നമ്മൾ പെറ്റൽസ് ചെയ്തെടുത്തപ്പോഴാണ് ഇങ്ങനൊരു ഐഡിയ മനസ്സിൽ തോന്നിയത്. അപ്പം ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്തെടുക്കാമല്ലോ. അപ്പം വേറൊരു ക്ലോത്ത് എടുത്ത് നമ്മൾ ഈ നമ്മളുടെ ലോട്ടസിനൊക്കെ ചേരുന്ന ടൈപ്പ് ഒരു ക്ലോത്ത് എടുത്ത് ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കെട്ടിക്കൊടുക്കാവേ. അപ്പം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യും.